പാഠപുസ്തകത്തിൽ നിന്നുള്ള അറിവുകൾക്കൊപ്പം നിരവധി പാഠങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട കുന്നംകുളം ബഥാനിയ ഫിനിഷിംഗ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മാധ്യമപ്രവർത്തനത്തിൽ പരിശീലനം നൽകി.
കുന്നംകുളം മേഖലയിൽ നിന്നുള്ള വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകിയത്. വാർത്ത തയ്യാറാക്കൽ, വാർത്താവതരണം, പ്രോഗ്രാം ആങ്കറിംഗ് തുടങ്ങിയവയിലായിരുന്നു പരിശീലനം. ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം അമ്പതിലേറെ കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കാളികളായത്. ബഥനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ manager father Benjamin O I C, Bethania finishing സ്കൂളിന്റെ ചുമതല വഹിക്കുന്ന ഭൈമി തരിയൻ, അധ്യാപിക കെ പി രുക്മ എന്നിവർ മാധ്യമ പരിശീലനത്തിന് നേതൃത്വം നൽകി. കുന്നംകുളം പ്രസ് ക്ലബ് പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികൾ അധിക സമയം ഫോണിലും ടാബിലും സമയം ചെലവാക്കുന്നുവെന്ന പരാതിക്ക് പരിഹാരം കാണാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ബഥാനിയ ഫിനിഷിംഗ് സ്കൂൾ യാഥാർത്ഥ്യമാക്കിയത്. ചുറ്റുമുള്ള ജീവിതങ്ങളെ കാണുക, മനസ്സിലാക്കുക, പഠിക്കുക എന്നതാണ് ഫിനിഷിംഗ് സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പണത്തിന്റെ ക്രയവിക്രയങ്ങളെ സംബന്ധിച്ചും കൈയക്ഷരം മെച്ചപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചും ഭക്ഷണമേശയിലെ മര്യാദകൾ, ശീലങ്ങൾ എന്നിവയുടെ ക്ലാസും പരിശീലനവും ഇതിനകം നടത്തിക്കഴിഞ്ഞു. രണ്ടാം ശനിയാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലുമാണ് ബഥാനിയ ഫിനിഷിംഗ് സ്കൂളിന്റെ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.